Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും കാത്തിരുന്ന ആ വലിയൊരു സ്കോളർഷിപ്പ് പദ്ധതി മാർഗദീപം 2025 ഇപ്പോൾ അപേക്ഷകൾ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അതോടൊപ്പം തന്നെ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ 1-ാം ക്ലാസ് മുതൽ 8-ാം ക്ലാസ് വരെ പഠിക്കുന്ന മത ന്യൂനപക്ഷങ്ങളിൽ ഉൾപ്പെടുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഏറ്റവും വലിയ സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. 1500 രൂപ വീതമുള്ള പ്രതിവർഷ ധനസഹായമാണ്. പ്രീമെട്രിക് സ്കോളർഷിപ്പുകൾ കേന്ദ്ര സർക്കാർ നേരത്തെ നിർത്തലാക്കിയിരുന്നു. അതിനുശേഷം കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു വെല്ലുവിളി അല്ലെങ്കിൽ ഈ ഒരു അവഗണനയ്ക്കെതിരെ വലിയൊരു തിരിച്ചടിയായിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നതാണ് മാർഗദീപം എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പദ്ധതി. അപേക്ഷ വയ്ക്കുന്ന ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും ഇത് അപ്രൂവൽ ആകുന്നുണ്ട്. വിദ്യാർത്ഥികളുടെ മാർക്ക് അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ വരുമാന സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ടും നമ്മൾ ഹാജരാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ ന്യൂനപക്ഷ മതവിഭാഗമാണോ ഇവയെല്ലാം തന്നെ പരിഗണിച്ചാണ് നമുക്കിവിടെ സ്കോളർഷിപ്പ് വിതരണം ചെയ്യുന്നത്. ഈ സ്കോളർഷിപ്പിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. അപേക്ഷകൾ ആരംഭിച്ചതേ ഉള്ളൂ. നമുക്ക് സെപ്റ്റംബർ മാസം വരെ അപേക്ഷിക്കുവാനുള്ള അവസരമുണ്ട്. സെപ്റ്റംബർ മാസം വരെ ആകുന്നതിന് വേണ്ടി കാത്തിരിക്കേണ്ട, എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അടുത്ത മാസം സെപ്റ്റംബർ ആദ്യമൊക്കെ ആകുമ്പോഴേക്കും ഓണക്കാലമായതുകൊണ്ട് ഓണ അവധിയൊക്കെ ആയിട്ട് വിവിധ ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ ഉൾപ്പെടെ ചിലപ്പോൾ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം ഉണ്ടാകാം. അതുമാത്രമല്ല, ഇതിന് വേണ്ടിയിട്ടുള്ള ഇൻകം സർട്ടിഫിക്കറ്റ് അതോടൊപ്പം തന്നെ മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് ഇതെല്ലാം തന്നെ അപ്രൂവൽ ആകുന്നതിന് ചിലപ്പോൾ കാലതാമസം എടുക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. അതുമാത്രമല്ല, ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ എന്ന് പറഞ്ഞിരിക്കുന്നത് ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ജൈന, സിഖ്, പാഴ്സി മതങ്ങളിൽ ഉൾപ്പെടുന്ന അങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ആയിരിക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ പേരിലുള്ള ദേശസാൽകൃത ബാങ്ക് അക്കൗണ്ട് കൃത്യമായിട്ട് സമർപ്പിക്കുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിലേക്ക് താഴെ ആയിരിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. എത്രത്തോളം വാർഷിക വരുമാനം താഴ്ന്ന് ലഭിക്കുന്നോ അത്രത്തോളം നമുക്കിവിടെ സ്കോളർഷിപ്പ് ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇക്കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടുള്ള അപേക്ഷാ ഫോം ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം ബന്ധപ്പെട്ട എല്ലാ രേഖകളുടെയും പകർപ്പുകൾ സഹിതം നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനത്തിലാണ് ഇത് ഏൽപ്പിക്കേണ്ടത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കുവാനുള്ള സമയമാണ് സെപ്റ്റംബർ മാസം എന്ന് പറയുന്നത്. അപ്പോൾ അതിനുശേഷം വെരിഫിക്കേഷനൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുൻപ് കൃത്യമായിട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്.
ഈ ഒരു സ്കീമുമായിട്ട് ബന്ധപ്പെടുത്തിയുള്ള മറ്റ് വിശദാംശങ്ങളെല്ലാം തന്നെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ നമ്മൾ കൊടുക്കുന്നതാണ്. കമൻറ്റ് ബോക്സ് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ മാർഗദീപം എന്ന് പറയുന്ന സ്കോളർഷിപ്പ് സ്കീമിനെ പറ്റി എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.